എന്നും ചപ്പാത്തി കഴിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചപ്പാത്തി കുഴക്കുന്ന പോലെ മാവൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ അവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ സാധാരണ ചപ്പാത്തി കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ആവുന്നത് വരെ കുഴച്ചെടുക്കുക. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് കറിയൊന്നും വേണമെന്നില്ല ഇത് കഴിക്കാനായിട്ട്. ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നല്ലതാണ് കഴിക്കാൻ. അപ്പോൾ നന്നായിട്ട് നമ്മളിത് കുഴച്ചൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് ഇതിനുള്ള ഒരു ഫില്ലിങ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതുവരെ അത് അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു സവാളയാണ് കേട്ടോ. ഒരു മീഡിയം സൈസിൽ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കുറച്ച്, വളരെ കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാളയിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ഇറങ്ങുന്നത് പോലെ നന്നായിട്ടൊന്ന് തിരുമ്മി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടത് അര ടീസ്പൂൺ ചാറ്റ് മസാലയാണ്. അത് ചേർത്ത് കൊടുക്കുക. ചാറ്റ് മസാല ഇല്ലേ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് അല്ലാണ്ടും ചെയ്യാം. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുള്ളത്, എരിവുള്ളത് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫില്ലിങ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒനിയൻ പറാത്തയാണ് കേട്ടോ. നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഫേമസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് എടുത്തിട്ട് ചപ്പാത്തി പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് നാലെണ്ണമാണ് കേട്ടോ ചെയ്യുന്നത്. അത്യാവശ്യം വലിപ്പം ഉണ്ടാവും നാലെണ്ണം എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു ബോളായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. സാധാരണ ചപ്പാത്തിക്ക് പരത്തണ പോലെ തന്നെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. പക്ഷെ അത്രയും വലുപ്പമാക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ഫില്ലിങ് വെക്കാനുണ്ട്. അപ്പോൾ ഒരുപാട് റൗണ്ടാക്കി പരത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് ഏകദേശം ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫില്ലിങ്ങിനെ നാലാക്കി മാറ്റിയിട്ട് അതിലൊരു ഭാഗം വെച്ചാൽ മതി. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അത്യാവശ്യം നല്ലോണം തന്നെ പൊടിയിട്ടിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. ഇത് പരത്തുമ്പോൾ നമ്മൾ ആ റോൾ ചെയ്ത ഭാഗം മേലെയും ബാക്കി താഴെയായിട്ട് അങ്ങനെ പരത്തുകയാണെങ്കിൽ കുറച്ചുകൂടെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്, കുറച്ച് കട്ടിക്കാണ് പരത്തിയിട്ടുള്ളത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. സാധാരണ ചപ്പാത്തി ചുടുന്ന പോലെ തന്നെ ചുട്ടെടുത്താൽ മതി. ഇത് ആ ഒരു സവാളയുടെ പച്ച ചൊവയൊന്നും ഉണ്ടാവില്ല കേട്ടോ വെന്ത് വരുന്ന സമയത്ത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നെയ്യ് ഇഷ്ടമാണെങ്കിൽ ഇടയ്ക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക രണ്ട് സൈഡിലുമായിട്ട്. അപ്പോൾ ഇനി തിരിച്ചും മറിച്ചുവിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കുക. ഇത് ചൂടോടെ കഴിക്കുമ്പോൾ കുറച്ചൊരു ക്രിസ്പി പോലെ ഉണ്ടാവും, തണുക്കുമ്പോൾ സോഫ്റ്റും. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ക്രിസ്പി ആയിട്ട് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസിന് വേണ്ടി Dians kannur kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.